Hi friends, welcome to Crisl. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ആഷസ് പരമ്പരയിലെ 3 ടെസ്റ്റ് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ ടെസ്റ്റ് മത്സരങ്ങൾക്കാണ് ആഷസ് ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത്. ഈ ഒരു ടെസ്റ്റ് മത്സരം, ഈ ഒരു പരമ്പര അരങ്ങേറുന്നത് ഓസ്ട്രേലിയയിലാണ് ഈ വർഷം. ഏതായാലും 3 മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. 3 മത്സരങ്ങളിലും ജയിച്ചുകൊണ്ട് ഓസ്ട്രേലിയ വെന്നിക്കൊടി പാറിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ 8 വിക്കറ്റിന് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയപ്പോൾ രണ്ടാമത്തെ മത്സരത്തിലും അതേ മാർജിനിൽ 8 വിക്കറ്റിന് തന്നെയാണ് ഓസ്ട്രേലിയ ജയിച്ചത്. മൂന്നാമത്തെ മത്സരത്തിൽ 82 റൺസിന്റെ വിജയം നേടാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിച്ചിരിക്കുന്നു. നാലാമത്തെ ടെസ്റ്റ് മത്സരം നടക്കാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ക്രിക്കറ്റ് ഗ്രൗണ്ടുകളിലൊന്നായ അല്ലെങ്കിൽ ചരിത്രപ്രസിദ്ധമായ ക്രിക്കറ്റ് ഗ്രൗണ്ടുകളിലൊന്നായിട്ടുള്ള മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ്. നാളെയാണ് മത്സരം ആരംഭിക്കുന്നത്. ഇന്ന് ക്രിസ്മസ് ആണ്, 25-ാം തീയതിയാണ്. ഡിസംബർ 26-ാം തീയതിയാണ് എല്ലാ വർഷവും മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ടെസ്റ്റ് മത്സരങ്ങൾ നടക്കാറുള്ളത്. ആ മത്സരങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ആ ടെസ്റ്റ് മത്സരങ്ങളെ പറയുന്നത് boxingday test മത്സരങ്ങൾ എന്നാണ്. boxingday test മത്സരങ്ങൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ടെസ്റ്റ് മത്സരത്തിന്റെ പ്രത്യേകത എന്താണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. കഴിഞ്ഞ വർഷവും ഈ സമയത്ത് ഇന്ത്യയായിരുന്നു ഓസ്ട്രേലിയയിൽ ടൂർ ചെയ്തിരുന്നത്. ആ സമയത്തും നമ്മൾ ഇതുപോലൊരു വീഡിയോ ചെയ്തത്. എന്നാലും പുതിയ ആളുകൾക്ക് വേണ്ടിയാണ് വീണ്ടും എന്താണ് boxingday test മത്സരം എന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത്. boxingday test മത്സരം എന്ന് പറയുന്നത് ആരംഭിക്കുന്നത് 1968-ലാണ്. പലപ്പോഴും ആളുകൾക്കുള്ള ഒരു സംശയം എന്ന് പറയുന്നത് ഇത് ബോക്സിങ്ങുമായി അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഈ ഇടിക്കൂട്ടിൽ കാണുന്ന ബോക്സിങ്ങുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു ഗെയിമുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഇംഗ്ലണ്ടിൽ രാജഭരണം നിലവിലുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ, അന്ന് രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഒക്കെയായിരുന്നു ഇംഗ്ലണ്ട് ഭരിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ boxingday എന്ന് പറയുന്ന പദം വളരെ വലിയ രീതിയിൽ ഉപയോഗിച്ചിരുന്നത്. അതായത് ക്രിസ്മസ് എന്ന് പറയുന്നത് വിപുലമായ ആഘോഷ പരിപാടികളോടുകൂടിയാണ് ഇംഗ്ലണ്ടിൽ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഈ പ്രഭുക്കന്മാരുടെയും അല്ലെങ്കിൽ രാജാക്കന്മാരുടെയും ഒക്കെ ആ ഒരു കൊട്ടാരങ്ങളിലും അല്ലെങ്കിൽ അവരുടെ പ്രഭുക്കളുടെ മണിമാളികകളിലുമൊക്കെ ജോലി ചെയ്തിരുന്ന ജോലിക്കാർക്ക് അല്ലെങ്കിൽ അവരുടെ സെർവൻസിന് ആ ഒരു ദിവസം വളരെയധികം തിരക്കുള്ള ദിവസമായിരുന്നു. കാരണം ഡിസംബർ 25 ക്രിസ്മസ് ഡേയിലെ പ്രഭുക്കന്മാർക്കും രാജാക്കന്മാർക്കും ഒരുപാട് അതിഥികൾ എത്താറുണ്ട്. അപ്പോൾ അതിഥികളെ സൽക്കരിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക എന്നുള്ളതെല്ലാം ആ സെർവൻസിൻ്റെ ജോലിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഡിസംബർ 25 ക്രിസ്മസ് ഡേ എന്ന് പറയുന്നത് ഏറ്റവും തിരക്കേറിയ ഒരു ദിവസമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അതിനുശേഷം വരുന്ന ദിവസം, അതായത് ഡിസംബർ 26-ാം തീയതി, ഈ 25-ലെ തിരക്ക് കാരണം കൊണ്ട് തന്നെ ഡിസംബർ 26-ാം തീയതി ഈ വരുന്ന ജോലിക്കാർക്ക് അവർക്കെല്ലാം ഒരു അവധി ദിവസമായിരുന്നു. അന്ന് അവർക്ക് അവരുടെ ഫാമിലിയുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ കൂടെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കുചേരാനുള്ള ഒരു അവസരമൊരുക്കിയിരുന്നു.
അപ്പോൾ ആ ഒരു പങ്കുചേരലിന് അല്ലെങ്കിൽ ഡിസംബർ 26-ന് അവർക്ക് അവധി നൽകിയിരുന്ന ഒരു ദിവസം അവർ അവരുടെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനായിട്ട് പോകുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ബോക്സുകൾ, ഗിഫ്റ്റുകൾ നൽകിയിരുന്നു. പ്രഭുക്കന്മാരും രാജാക്കന്മാരുമെല്ലാം ഒരുപാട് ഗിഫ്റ്റുകൾ അവർക്ക് നൽകിയിരുന്നു. ആ ഗിഫ്റ്റുകൾ അല്ലെങ്കിൽ ആ ബോക്സുകൾ അവർക്ക് കൊടുക്കുന്ന ദിവസമായതുകൊണ്ടാണ് അതിന് boxingday എന്ന് പറയുന്നത്. boxingday എന്ന് പറഞ്ഞാൽ അത് അൺബോക്സ് ചെയ്യുക എന്നൊക്കെ നമ്മളിപ്പോൾ പറയാറുണ്ട്. ആ ബോക്സ് തുറന്നു നോക്കുന്ന ഒരു ദിവസമാണ് ഡിസംബർ 26-ാം തീയതി. അതുകൊണ്ടാണ് അതിന് boxingday എന്ന് പേര് വരാനുള്ള കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ദിവസത്ത് നടക്കുന്ന ടെസ്റ്റ് മത്സരത്തിന് boxingday Test മത്സരം എന്ന് അറിയപ്പെടാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. boxingday Test മത്സരം നടക്കുന്നത് ഓസ്ട്രേലിയയിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിലും boxingday Test മത്സരം നടക്കാറുണ്ട്. ആക്ച്വലി boxingday എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ഇംഗ്ലണ്ടിലാണ് അതിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞു. പക്ഷേ ഇംഗ്ലണ്ടിൽ ഈ ഒരു സമയത്ത് ഡിസംബർ 26-ാം തീയതി ഒരു ടെസ്റ്റ് മത്സരം നടക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം മഞ്ഞ് വീഴുന്ന സമയമാണ്, പല സ്റ്റേഡിയങ്ങളും മഞ്ഞ് മൂടി കിടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിൽ ക്രിക്കറ്റിൻ്റെ സീസൺ അല്ല. ഇനി ഒരു ഏപ്രിൽ മാസമൊക്കെ ആവുമ്പോഴാണ് ഇംഗ്ലണ്ടിൽ ക്രിക്കറ്റിൻ്റെ സീസൺ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അവർ കോളനികളാക്കി വെച്ചിരുന്ന രാജ്യങ്ങൾ, പല രാജ്യങ്ങളും അവരാണ് ഭരിച്ചിരുന്നത് നമുക്കറിയാം, ഇൻക്ലൂഡിങ് നമ്മുടെ ഇന്ത്യ അടക്കം. അപ്പോൾ അങ്ങനെയുള്ള പല രാജ്യങ്ങളിലും ഇപ്പോഴും ആ കോളനി ഭരണം നിലനിന്നിരുന്ന ഒരു സമയത്തുള്ള ആ ആചാരങ്ങൾ പലതും അതുപോലെ തന്നെ ആഘോഷിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് കാനഡ, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ boxingday വിപുലമായ ആഘോഷ പരിപാടികളുമായിട്ട് ആഘോഷിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയിലുമൊക്കെ നടക്കുന്ന ആ ഒരു ടെസ്റ്റ് മത്സരത്തിന് ഡിസംബർ 26-ാം തീയതി നടക്കുന്ന ടെസ്റ്റ് മത്സരത്തിന് boxingday Test മത്സരം എന്ന് പറയുന്നത്. ഇത് ഏറ്റവും പ്രധാനമായിട്ട് നടക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. അതുപോലെ തന്നെ പ്രധാനമുള്ള സ്ഥലങ്ങളാണ് സൗത്ത് ആഫ്രിക്കയും ന്യൂസിലൻഡും എന്ന് ഞാൻ പറഞ്ഞു. 2 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയിൽ ടൂർ ചെയ്തിരുന്ന സമയത്ത് അവിടെയും ഈ ഒരു boxingday Test മത്സരം അരങ്ങേറിയിരുന്നു. അത് ഡിസംബർ 26-ാം തീയതിയായിരുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യയാണ് ഓസ്ട്രേലിയയിൽ പര്യടനം നടത്തിയത്. ആ ഒരു വർഷം 2024 ഡിസംബർ 26-ാം തീയതി മെൽബണിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലായിരുന്നു boxingday Test മത്സരം നടന്നത്. ഈ boxingday Test മത്സരം ആരംഭിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് boxingday Test മത്സരത്തിന് ലഭിക്കുന്നത് 1968-ലാണ് എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന അല്ലെങ്കിൽ പ്ലെയർ ഓഫ് the മാച്ചായിട്ട് മാറുന്ന താരത്തിന് മല്ലാഗ് മെഡൽ എന്ന് പറയുന്ന ഒരു മെഡൽ നൽകാറുണ്ട്. വളരെ ചരിത്രപ്രസിദ്ധമായ ഒരു മെഡലാണ് മല്ലാഗ് മെഡൽ എന്ന് പറയുന്നത്. സാധാരണയായി ഓസ്ട്രേലിയൻസ് എന്തുകൊണ്ടാണ് ഇതിന് മല്ലാഗ് മെഡൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ, സാധാരണയായിട്ട് നമ്മൾ കാണുന്ന ഓസ്ട്രേലിയൻസ് അല്ലെങ്കിൽ അവിടെ കാണുന്ന ഈ ക്രിക്കറ്റ് കളിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന കൂടുതൽ ആളുകളും വെള്ളക്കാരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആളുകളെ അബോറിജിൻസ് എന്നാണ് വിളിക്കുന്നത്. അബോറിജിൻ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഓസ്ട്രേലിയ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ടോട്ടൽ പോപ്പുലേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ 3-4% മാത്രമാണ് അബോറിജിനൽസ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽപ്പെട്ട പല ആളുകളും പിന്നീട് ഓസ്ട്രേലിയൻ ടീമിൽ കളിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ എന്ന് പറയുന്നത് ജെയ്സൺ ഗില്ലസ്പി എന്ന് പറയുന്ന ഒരു താരത്തിനെ നിങ്ങൾക്കറിയാം. അവരുടെ ഫാസ്റ്റ് ബോളറായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഡബിൾ സെഞ്ചുറി നേടിയിട്ടുള്ള താരമാണ് ജെയ്സൺ ഗില്ലസ്പി. അദ്ദേഹം ഒരു അബോറിജിനൽ വംശജനായിരുന്നു. അതുകൊണ്ടാണ് അവരെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത്. അവിടെ ജനിച്ചു വളർന്ന ആളുകൾ, കൂടുതലും അവിടെ ജനിച്ചു വന്ന അവരുടെ പരമ്പരാഗതമായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്ന അവരുടെ ആൻസിസ്റ്റേഴ്സ് എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നവരാണ്.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ ടീമിലേക്ക് വരികയാണെങ്കിൽ സ്കോട്ട് ബോളണ്ട്, ബ്രണ്ടൻ ഡോഗറ്റ് ഇങ്ങനെയുള്ള താരങ്ങളെല്ലാം തന്നെ അബോറിജിനൽ വംശജരാണ് എന്നുള്ളതാണ്. ഈ ആളുകൾ ഇവരുടെ ഒരു വംശത്തിനെ അതിനെയാണ് ഈ അബോറിജിൻസ് എന്ന് വിളിക്കുന്നത്. കൂടുതൽ ആളുകളും ഒരു 300-400 വർഷങ്ങൾക്ക് മുമ്പ് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയ വെള്ളക്കാരാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന കൂടുതൽ ആളുകളും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2020 ഈ ഒരു മല്ലാഗ് മെഡൽ എന്നുള്ള രീതിയിലൊരു മെഡൽ ഇതിലേറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന, boxingdaytest ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരത്തിന് നൽകാനായിട്ട് തുടങ്ങിയത്. എന്തുകൊണ്ട് മല്ലാഗ് മെഡൽ എന്ന പേര് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തദ്ദേശീയരായിട്ടുള്ള ഓസ്ട്രേലിയൻസ് എന്ന് ഞാൻ പറഞ്ഞു, അതിലേറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ജോണി മല്ലാഗ് എന്ന് പറയുന്നത്. 1868 ഓസ്ട്രേലിയയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് ക്രിക്കറ്റ് കളിക്കാനായിട്ട് ടൂർ ചെയ്ത ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു തദ്ദേശീയനായിട്ടുള്ള ജോണി മല്ലാഗ്. ആ ജോണി മല്ലാഗിന്റെ പേരിലാണ് ഈ മല്ലാഗ് മെഡൽ എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് 2020 ഓസ്ട്രേലിയ അദ്ദേഹത്തിനെ ഒരു ഹോൾ ഓഫ് ഫെയിമിലേക്ക് കൊണ്ടുവരികയും അദ്ദേഹത്തിന് വലിയ രീതിയിൽ അദ്ദേഹത്തിന്റെ ആ നേട്ടങ്ങളെയെല്ലാം ആദരിക്കുകയൊക്കെ ചെയ്തു. 2020 മുതലാണ് ഈ മല്ലാഗ് മെഡൽ നിലവിൽ വന്നത്. ആ 2020 ഓസ്ട്രേലിയയിൽ ടൂർ ചെയ്ത ടീം എന്ന് പറയുന്നത് ഇന്ത്യയായിരുന്നു. അന്ന് ആ മെഡലിന് അർഹനായത് ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള അജിങ്ക്യ രഹാനെയായിരുന്നു. ആദ്യമായിട്ട് ആ മെഡൽ നേടിയ വ്യക്തി എന്ന് പറയുന്നത് അജിങ്ക്യ രഹാനെയായിരുന്നു. പിന്നീട് സ്കോട്ട് ബോളണ്ട് ആ മെഡൽ നേടിയിട്ടുണ്ട്, ഡേവിഡ് വാർണർ നേടിയിട്ടുണ്ട്, പാറ്റ് കമ്മിൻസ് നേടിയിട്ടുണ്ട്. സ്കോട്ട് ബോളണ്ട് നേടിയ ആ ഒരു മെഡൽ എന്ന് പറയുന്നത് അദ്ദേഹവും ഒരു തദ്ദേശീയനായിട്ടുള്ള അബോറിജിൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഏതായാലും ഈ വർഷം ഈ മത്സരം നടക്കാൻ പോകുന്നത് നാളെ ഡിസംബർ 26-ാം തീയതി ആഷസിലെ ഒരു മത്സരമാണ്. ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലാണ് ആ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ മത്സരത്തിൽ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരത്തിന് ഈ മല്ലാഗ് മെഡൽ നേടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഏതായാലും ഇതാണ് boxingdaytest മത്സരം അല്ലെങ്കിൽ മല്ലാഗ് മെഡൽ എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്ത്. ഇതുപോലെയുള്ള നല്ല വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.